യോശുവ അദ്ധ്യായം 10. യോശുവ ഹായി പട്ടണം പിടിച്ച് നിർമ്മൂലമാക്കി എന്നും അവൻ യെരിഹോയോടും അതിന്റെ രാജാവിനോടും ചെയ്തതുപോലെ ഹായിയോടും അതിന്റെ രാജാവിനോടും ചെയ്തു എന്നും ഗിബെയോൻ നിവാസികൾ യിസ്രായേലിനോട് സംഖ്യം ചെയ്തു അവരുടെ കൂട്ടത്തിലായി എന്നും യെരൂശലേം രാജാവായ അദോനീസേദെക്ക് കേട്ടപ്പോൾ, ഗിബെയോൻ രാജനഗരങ്ങളിൽ വലിയോരു പട്ടണവും ഹായിയേക്കാൾ വലിയതും അവിടത്തെ പുരുഷന്മാർ എല്ലാവരും പരാക്രമശാലികളുമായിരുന്നതുകൊണ്ടും അവർ ഏറ്റവും ഭയപ്പെട്ടു. ആകയാൽ ഹെബ്രോൻ രാജാവായ ഹോഹാമിന്റെയും യർമൂത്ത് രാജാവായ പിരാമിന്റെയും ലാഖീശ് രാജാവായ യാഫിയായുടെയും എഗ്ലോൻ രാജാവായ ദെബീരിന്റെയും അടുക്കൽ ആളയച്ചു. ഗിബെയോൻ യോശുവയോടും യിസ്രായേൽ മക്കളോടും സംഖ്യം ചെയ്തുകൊണ്ട്, നാം അതിനെ നശിപ്പിക്കേണ്ടതിന് എന്നെ സഹായിപ്പിൻ എന്ന് പറഞ്ഞു. ഇങ്ങനെ യെരൂശലേം രാജാവ്, ഹെബ്രോൻ രാജാവ്, യർമൂത്ത് രാജാവ്, ലാഖീശ് രാജാവ്, എഗ്ലോൻ രാജാവ് എന്നീ 5 അമോര്യ രാജാക്കന്മാരും ഒരുമിച്ചുകൂടി. അവരും അവരുടെ സൈന്യങ്ങളെല്ലാം ചെന്ന് ഗിബെയോനു നേരെ പാളയം ഇറങ്ങി അതിനോട് യുദ്ധം ചെയ്തു. അപ്പോൾ ഗിബെയോന്യർ ഗിൽഗാലിൽ പാളയത്തിലേക്ക് യോശുവയുടെ അടുക്കൽ ആളയച്ചു, അടിയങ്ങളെ കൈവിടാതെ വേഗം ഞങ്ങളുടെ അടുക്കൽ വന്ന് ഞങ്ങളെ സഹായിച്ച് രക്ഷിക്കണമേ. മലകളിൽ പാർക്കുന്ന അമോര്യ രാജാക്കന്മാർ എല്ലാം ഞങ്ങൾക്ക് വിരോധമായി ഒന്നിച്ചു കൂടിയിരിക്കുന്നു എന്ന് പറയിച്ചു. യോശുവയും സൈന്യമെല്ലാം സകല പരാക്രമശാലികളും ഗിൽഗാലിൽ നിന്ന് പുറപ്പെട്ടു. ദൈവം യോശുവയോട്, അവരെ ഭയപ്പെടരുത്, ഞാൻ അവരെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. അവരിൽ ഒരുത്തനും നിന്റെ മുമ്പിൽ നിൽപ്പാൻ സാധ്യമാകയില്ല എന്ന് അരുളിച്ചെയ്തു. യോശുവ ഗിൽഗാലിൽ നിന്ന് പുറപ്പെട്ടു. രാത്രി മുഴുവനും നടന്നു പെട്ടെന്ന് അവരെ എതിർത്തു.
ദൈവം ഇസ്രായേലിന്റെ മുമ്പിൽ ഗിബെയോനിൽ വച്ച് അവരെ കഠിനമായി തോൽപ്പിച്ചു. ബേത്ത്ഹോരോനിലേക്കുള്ള കയറ്റം വഴിയായി അവരെ ഓടിച്ചു. ആഖാർ വരെയും മക്കേറ വരെയും അവരെ സംഹരിച്ചു. അങ്ങനെ അവർ ഇസ്രായേലിന്റെ മുമ്പിൽ നിന്ന് ഓടി.
ബേത്ത്ഹോരോൻ.
ഇറക്കത്തിൽ വച്ച് ആഖാർ വരെ ദൈവം ആകാശത്തിൽ നിന്ന് വലിയ കൽമഴ പെയ്യിച്ചു. അവരെ കൊന്നു. ഇസ്രായേൽ മക്കൾ വാൾകൊണ്ട് കൊന്നവരേക്കാൾ കൽമഴയിൽ മരിച്ചുപോയവർ അധികമായിരുന്നു. ദൈവം അമോര്യരെ ഇസ്രായേൽ മക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം യോശുവ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഇസ്രായേൽ മക്കൾ കേൾക്ക, സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിലും നിൽക്ക എന്ന് പറഞ്ഞു. ജനം തങ്ങളുടെ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുവോളം സൂര്യൻ നിന്നു, ചന്ദ്രനും നിശ്ചലമായി. മഹാത്മ്യങ്ങളുടെ പുസ്തകത്തിൽ അങ്ങനെ എഴുതിയിരിക്കുന്നുവല്ലോ. ഇങ്ങനെ സൂര്യൻ ആകാശമധ്യേ ഒരു ദിവസം മുഴുവൻ അസ്തമിക്കാതെ നിന്നു. ദൈവം ഒരു മനുഷ്യന്റെ വാക്ക് കേട്ട് ആ ദിവസം പോലെ ഒരു ദിവസം അതിനു മുമ്പും പിമ്പും ഉണ്ടായിട്ടില്ല. ദൈവം തന്നെയായിരുന്നു ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്തത്. അനന്തരം യോശുവയും ഇസ്രായേലെല്ലാം ഗിൽഗാലിൽ പാളയത്തിലേക്ക് മടങ്ങി വന്നു. എന്നാൽ ആ രാജാക്കന്മാർ 5 പേരും ഓടി മക്കേറയിലെ ഗുഹയിൽ ചെന്നൊളിച്ചു. 5 രാജാക്കന്മാർ മക്കേറയിലെ ഗുഹയിൽ ഒളിച്ചിരിക്കുന്നതായി കണ്ടു എന്ന് യോശുവയ്ക്ക് അറിവ് കിട്ടി. അപ്പോൾ യോശുവ ഗുഹയുടെ വാതിൽക്കൽ വലിയ കല്ലുകൾ ഉരുട്ടിവച്ചു അവരെ സൂക്ഷിക്കുവാനാളെ ആക്കുവിൻ, നിങ്ങളോ നിൽക്കാതെ ശത്രുക്കളെ പിന്തുടർന്ന് അവരുടെ പിൻപടയെ സംഹരിപ്പിൻ. പട്ടണത്തിൽ കടപ്പാൻ അവരെ സമ്മതിക്കരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവ് അവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ സംഹരിക്കും വരെ യോശുവയും ഇസ്രായേൽ മക്കളും അവരിൽ ഒരു സംഹാരം നടത്തി കഴിഞ്ഞപ്പോൾ ശേഷിച്ചവരെ ഗിബെയോനിലെ അവരുടെ കോട്ടയിൽ തന്നെ അടച്ചു. ജനമെല്ലാം സമാധാനത്തോടെ മക്കേറയിലെ പാളയത്തിൽ യോശുവയുടെ അടുക്കൽ മടങ്ങി വന്നു. ഇസ്രായേൽ മക്കളിൽ യാതൊരുത്തന്റെയും നേരെ ആരും നാവനക്കിയതുമില്ല.
പിന്നെ യോശുവ ഗുഹയുടെ ദ്വാരം തുറന്നു, 5 രാജാക്കന്മാരെയും ഗുഹയിൽ നിന്ന് എൻ്റെ അടുക്കൽ പുറത്തു കൊണ്ടുവരുവിൻ എന്ന് പറഞ്ഞു. അവർ അങ്ങനെ ചെയ്തു. യെരൂശലേം രാജാവ്, ഹെബ്രോൻ രാജാവ്, യർമൂത്ത് രാജാവ്, ലാഖീശ് രാജാവ്, എഗ്ലോൻ രാജാവ് എന്നീ 5 രാജാക്കന്മാരെയും ഗുഹയിൽ നിന്ന് അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. രാജാക്കന്മാരെ യോശുവയുടെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ യോശുവ തന്നോടുകൂടെ പോയ സൈന്യത്തിൻ്റെ അധിപന്മാരെ വിളിച്ചു, അടുത്തു വന്നു ഈ രാജാക്കന്മാരുടെ കഴുത്തിൽ കാൽ വയ്പ്പിൻ എന്ന് പറഞ്ഞു. അവർ അടുത്തു ചെന്ന് അവരുടെ കഴുത്തിൽ കാൽ വെച്ചു. യോശുവ അവരോട്, ഭയപ്പെടരുത്, ശങ്കിക്കരുത്, ബലവും ധൈര്യവും ഉള്ളവരായി ഇരിപ്പിൻ. നിങ്ങൾ യുദ്ധം ചെയ്യുന്ന സകല ശത്രുക്കളോടും ദൈവം ഇങ്ങനെ തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. അതിൻ്റെ ശേഷം യോശുവ അവരെ വെട്ടിക്കൊന്ന് 5 മരങ്ങളിൽ തൂക്കി. അവർ സന്ധ്യ വരെ തൂങ്ങിക്കിടന്നിരുന്നു. സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് യോശുവയുടെ കൽപ്പന പ്രകാരം അവരെ മരത്തിൽ നിന്ന് ഇറക്കി അവർ ഒളിച്ചിരുന്ന ഗുഹയിലിട്ടു. ഗുഹയുടെ ദ്വാരത്തിങ്കൽ വലിയ കല്ലുരുട്ടി വെച്ചു. അത് ഇന്നുവരെയും അവിടെ ഇരിക്കുന്നു. അന്ന് യോശുവ മക്കേറ പിടിച്ചു വാളാൽ സംഹരിച്ചു. അതിനെയും അതിലെ രാജാവിനെയും അവിടേക്കുള്ള എല്ലാവരെയും നിർമൂലമാക്കി. ഒരുത്തനെയും ശേഷിപ്പിച്ചില്ല. അവൻ യെരീഹോ രാജാവിനോട് ചെയ്തതുപോലെ തന്നെ മക്കേറ രാജാവിനോടും ചെയ്തു. യോശുവയും അവനോടുകൂടെ ഇസ്രായേലെല്ലാം മക്കേറയിൽ നിന്ന് ലിബ്നായ്ക്ക് ചെന്നു ലിബ്നായോട് യുദ്ധം ചെയ്തു. ദൈവം അതിനെയും അതിലെ രാജാവിനെയും ഇസ്രായേലിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അവർ അതിനെയും അതിലുള്ള എല്ലാവരെയും വാളിൻ്റെ വായ്ത്തലയാൽ സംഹരിച്ചു. അവിടെ ഒരുവനെയും ശേഷിപ്പിച്ചില്ല. യെരീഹോ രാജാവിനോട് ചെയ്തതുപോലെ അവർ അവിടത്തെ രാജാവിനോടും ചെയ്തു. യോശുവയും അവനോടുകൂടെ ഇസ്രായേലെല്ലാം ലിബ്നയിൽ നിന്ന് ലാക്കീശിന് ചെന്നു അവിടെ അതിൻ്റെ നേരെ പാളയം ഇറങ്ങി അതിനോട് യുദ്ധം ചെയ്തു. ദൈവം ലാക്കീശിനെ ഇസ്രായേലിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അവർ അതിനെ രണ്ടാം ദിവസം പിടിച്ചു. ലിബ്നയോട് ചെയ്തതുപോലെ അതിനെയും അതിലുള്ള എല്ലാവരെയും വാളിൻ്റെ വായ്ത്തലയാൽ സംഹരിച്ചു. അപ്പോൾ ഗോദാർ രാജാവായ ഹെർമോൻ ലാക്കീശിനെ സഹായിപ്പാൻ വന്നു. എന്നാൽ യോശുവ അവനെയും അവന്റെ ജനത്തെയും വാളിന്റെ വായ്ത്തലയാൽ ആരും ശേഷിക്കാത്തവണ്ണം സംഹരിച്ചു. യോശുവയും ഇസ്രായേലെല്ലാം ലാക്കീശിൽ നിന്ന് എഗ്ലോനിലേക്ക് ചെന്ന് അതിനോട് യുദ്ധം ചെയ്തു. അവർ അന്നു തന്നെ അതിനെ പിടിച്ചു വാളിന്റെ വായ്ത്തലയാൽ സംഹരിച്ചു. ലാക്കീശിനോട് ചെയ്തതുപോലെ അവൻ അതിലുള്ള എല്ലാവരെയും അന്ന് നിർമൂലമാക്കി. യോശുവയും ഇസ്രായേലെല്ലാം എഗ്ലോനിൽ നിന്ന് ഹെബ്രോനിൽ ചെന്നു അതിന്റെ നേരെ യുദ്ധം ചെയ്തു. അവർ അതിനെ പിടിച്ചു വാളിന്റെ വായ്ത്തലയാൽ അതിനെയും അതിലെ രാജാവിനെയും അതിന്റെ എല്ലാ പട്ടണങ്ങളെയും അതിലുള്ള എല്ലാവരെയും സംഹരിച്ചു. അവൻ എഗ്ലോനോട് ചെയ്തതുപോലെ അതിനെയും അതിലുള്ള സകല മനുഷ്യരെയും ആരും ശേഷിക്കാത്തവണ്ണം നിർമൂലമാക്കി. പിന്നെ യോശുവയും എല്ലാ ഇസ്രായേലും തിരിഞ്ഞ് ദെബീരിൽ ചെന്നു അതിന്റെ നേരെ യുദ്ധം ചെയ്തു. അവൻ അതിനെയും അതിലെ രാജാവിനെയും അതിന്റെ എല്ലാ പട്ടണങ്ങളും പിടിച്ച് വാളിന്റെ വായ്ത്തലയാൽ സംഹരിച്ചു. അതിലുള്ള എല്ലാവരെയും ആരും ശേഷിക്കാത്തവണ്ണം നിർമൂലമാക്കി. അവൻ ഹെബ്രോനോട് ചെയ്തതുപോലെയും ലിബ്നയോടും അതിലെ രാജാവിനോടും ചെയ്തതുപോലെയും ദെബീരിനോടും അതിലെ രാജാവിനോടും ചെയ്തു. ഇങ്ങനെ യോശുവ മലനാട്, തെക്ക് ദേശം, താഴ്വീതി, മലഞ്ചരിവുകൾ എന്നിങ്ങനെയുള്ള ദേശമെല്ലാം അവിടങ്ങളിലെ സകല രാജാക്കന്മാരെയും ജയിച്ചു. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് കൽപ്പിച്ചതുപോലെ അവൻ ഒരുത്തനെയും ശേഷിക്കാതെ സകല ശക്തിയെയും നിർമൂലമാക്കി. യോശുവ കാദേശ് ബർന്നേയ മുതൽ ഗസ്സ വരെയും ഗിബെയോൻ വരെയും ഗോശെൻ ദേശമെല്ലാം ജയിച്ചടക്കി. ഈ രാജാക്കന്മാരെയും അവരുടെ ദേശത്തെയും യോശുവ ഒരേ സമയത്ത് പിടിച്ചു. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവായിരുന്നു ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്തത്. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.